വേനൽ കടുത്തതോടെ കിണറുകൾ വറ്റിവരണ്ടു. വാട്ടർ അതോറിറ്റിയുടെ ഗാർഹിക കണക്ഷനുകളിൽ കുടിവെള്ളം ലഭ്യമല്ലാതായിട്ട് ആഴ്ചകളാകുന്നു. കുടിവെള്ളം കിട്ടാക്കനിയായി നാട്ടുകാർ. പുനലൂർ നഗരസഭയിലെ ഐക്കരക്കോണം മേഖലയിൽ 12 ദിവസമാണ് കുടിവെള്ള പൈപ്പിൽ നിന്നും വെള്ളം ലഭ്യമാകാതിരുന്നത്. പ്രതിഷേധം ശക്തമായതോടെ 2 ദിവസം വെള്ളം ലഭിച്ചെങ്കിലും വീണ്ടും കുടിവെള്ളം ഇല്ലാതെയായി.
12 ദിവസം വെള്ളമില്ല. ഞങ്ങൾ പറക്കോട്ട് പോയി തുണി കഴുകിക്കൊണ്ട് വന്നു, ഈ കുഞ്ഞിൻ്റെ അപ്പച്ചിയുടെ അവിടെ. അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ഞാനും ചേട്ടനും മാത്രമുള്ളപ്പോൾ ഞങ്ങൾക്ക് അത്ര പ്രശ്നമില്ല, ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തങ്ങ്. ഈ കുഞ്ഞുങ്ങൾ വന്ന്, പൊടി കുഞ്ഞുങ്ങൾ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അതുങ്ങളെയും കൊണ്ട് വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. 12 ദിവസം ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു. അടുത്തുള്ള കിണറുകളിൽ ഇല്ല. അവിടെ വെള്ളം താഴ്ന്നു കിടക്കുമ്പം നമ്മളെ കൂടെ അവിടെ അവർ അംഗീകരിക്കുമോ? പറക്കോട്ടൊക്കെ പോയി തുണി കഴുകിക്കൊണ്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളല്ലേ അത്.
ഇവിടെ ഇങ്ങനെ ഈ വേനൽ സമയത്ത് നല്ല കുടിവെള്ളം രൂക്ഷമാണോ?
ആ, ഭയങ്കര ക്ഷാമം.
ഇതേ നമുക്ക് പൈപ്പ് തുറന്ന് ഇവർ നമ്മൾ പറയുന്ന കാശാണോ ഇപ്പോൾ ഈ സർക്കാർ? അവർ ഓരോ ദിവസവും കൂട്ടും തോറും നമ്മൾ അടച്ചുകൊണ്ടിരിക്കുമല്ലേ? ഞങ്ങൾ പെൻഡിങ്ങൊന്നുമില്ല. വെള്ളം ഞാൻ കറക്റ്റ് കാശ് അടച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. വാട്ടർ അതോറിറ്റി ചെന്ന് തിരക്കിയാലറിയാം. ഞാൻ ഇന്ന് വരെ ഒരു ഫൈൻ അടക്കി ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ നമ്മൾ സഹകരിക്കുന്ന ഒരു മനുഷ്യരാണ്. അന്നേരം നമുക്ക് ആ ബുദ്ധിമുട്ട് വരുമ്പോൾ അതെണ്ണമുണ്ട്. സർക്കാർ അങ്ങനെയല്ലയോ എന്ത് പറയുന്നേ നമ്മൾ അതിനൊത്ത് നിൽക്കുമല്ലേ ഇപ്പം, ആണോ? അതുകൊണ്ട് എന്തുവാന്ന് വെച്ചാൽ നിങ്ങൾ അതിന് പരിഹാരം കാണണം.
പ്രതിഷേധം ശക്തമായതോടെ 2 ദിവസം വെള്ളം ലഭിച്ചെങ്കിലും വീണ്ടും കുടിവെള്ളം ഇല്ലാതെയായതായി ഐക്കരക്കോണം ചിത്രയിൽ സുജാത സഹദേവൻ പറയുന്നു. വാട്ടർ അതോറിറ്റി ഓഫീസിൽ വിളിക്കുമ്പോൾ പൈപ്പ് അറ്റകുറ്റപ്പണിയാണ് എന്ന പതിവ് പല്ലവിയാണ് കേൾക്കാൻ കഴിയുന്നത്. വേനൽ കടുത്തതോടെ മേഖലയിൽ പലയിടത്തും കിണറുകൾ വറ്റിത്തുടങ്ങി. കുടിവെള്ള കണക്ഷൻ മാത്രമാണ് ഇവരുടെ ആശ്വാസം. എന്നാൽ അറ്റകുറ്റപ്പണിയുടെ പേരിൽ ആഴ്ചകളോളം ജലവിതരണം തടസ്സപ്പെടുന്നത് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. വേനൽ രൂക്ഷമാകുന്ന മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലും ജലവിതരണം തുടർച്ചയായി തടസ്സപ്പെട്ടാൽ എന്ത് ചെയ്യണമെന്നറിയാത്ത സ്ഥിതിയാണ് ഇവിടുത്തുകാർക്ക്. News bureau, Punalur.